നമ്മുടെ ക്യാമറ നോക്കിയാൽ പ്രേക്ഷകർ കാണട്ടെ. ഈത്തപ്പഴമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മുതലാളി ലുക്കില്ലാതെ ഉള്ളൂ. മകളുടെ ഭർത്താവിന്റെ ഷോപ്പാണ് അല്ലേ?
അതെ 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 അതെ. ജീവിക്കുമ്പോഴല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
അത് തന്നെ. Sreeni Alakode ആണ്, തളിപ്പറമ്പ് പൂവത്ത് നിന്നാണ്. ഇവിടെ ഒരു കടയുടെ ഉദ്ഘാടനമാണ്. കട എന്ന് പറയാൻ പറ്റില്ല, ഒരു ബൈക്ക് എക്സ്പേർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ആ ചടങ്ങ് കാണാം, അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാഴ്ചകളും കാണാം. വാ. Good morning. Good morning. ഇത് രാവിലെ എത്തി അല്ലേ? എന്തുണ്ട് വിശേഷങ്ങൾ? എന്ത് പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്. ആ, ഇവിടെ അടുത്താണ് വീട്?
ആ, അവിടെ അടുത്താണ്.
അടുത്ത് തന്നെയാണ് അല്ലേ? അപ്പോൾ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
അഞ്ച് മിനിറ്റ്. അതെ അതെ.
ഓക്കെ, നടക്കട്ടെ, സന്തോഷം. ഒരുപാട് ആളുകൾ രാവിലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ പൂവം ടൗണിലാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. പുതിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് കഴിഞ്ഞ വർഷം ഞാൻ തന്നെ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിരുന്നു, കുറച്ച് അപ്പുറത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിവിശാലമായ ഒരു ഷോറൂമാക്കി മാറ്റിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് കാണാൻ വേണ്ടി പോകുന്ന ഒരു സുന്ദരനോട് ഇപ്പോൾ ഉണ്ട്. ഹലോ, എന്നിട്ട് സുന്ദര വിശേഷങ്ങൾ.
നല്ല തന്നെ.
വെള്ള ഷർട്ടും ഇത് എപ്പോഴും തന്നെയാണ് ആണ്
ആ, ജീവിക്കുമ്പോഴല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
അത് തന്നെ അല്ലേ?
ആ
അതാണ് വേണ്ടത്. നമ്മൾ അതൊരു നല്ലൊരു വേർഡാണ്. ജീവിക്കുമ്പോൾ തന്നെയല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക അല്ലേ, സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് വേണ്ടത്.
ആ
ആര് നിൽക്കുന്നത് കുറച്ച് സമയം കാണും. ഇത് നാണമുണ്ടോ? ഇങ്ങനെ നാണിച്ചിരിക്കുന്ന പോലെ.
ഇല്ല, അങ്ങനെയല്ല.
ഒരു കാലത്ത് നമ്മുടെ തളിപ്പറമ്പുകാർക്കൊക്കെ അറിയാം, ഈ സീലാൻ ടൂറിസ്റ്റ് ഷോപ്പിന്റെ അടുത്ത് ഒരു ഹോട്ടൽ ദീർഘകാലം നടത്തിയിരുന്നു അല്ലേ?
ആ, ഒരുപാട് കാലം, പത്ത് പതിനഞ്ച് വർഷം.
മകളുടെ ഭർത്താവിന്റെ ഷോപ്പാണ് അല്ലേ?
അതെ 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 അതെ, നമ്മുടെ ഭർത്താവിൻ്റെ.
അങ്ങനെയുണ്ട്, വലിയ സന്തോഷമാണ്.
ഓ, വളരെ സന്തോഷം.
ആ, ഇതെന്താ സംഭവം? എന്താ നീല ഷർട്ടും നീല പാറ്റൊക്കെ ഉദ്ഘാടനം പ്രമാണിച്ചാ? ഇതാ മുതലാളി കേട്ടോ, ഷോപ്പിന്റെ മുതലാളിയാണിത്.
ആ
അപ്പോൾ മുതലാളി ലുക്കില്ലാതെ ഉള്ളൂ.
മുതലാളിക്കെന്തിനാ ലുക്ക്?
ലുക്ക് വേണ്ടല്ലേ? അതാണ് നമ്മുടെ പ്രവൃത്തിയിലാണ്. ബൈക്ക് എക്സ്പേർട്ട് ആണ് അല്ലേ?
ആ അതെ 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 അതെ
ഇവിടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുന്നത്. എന്തായാലും ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഒരു വലിയ ഷോ ഇതിലേക്ക് മാറുകയാണ് അല്ലേ?
അതെ അതെ സന്തോഷം തോന്നുന്നു.
ആ, എന്ത് തോന്നുന്നു? വളരെ സന്തോഷമുണ്ട്.
ആ, ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിൽ സർവീസ് കൊടുക്കാൻ പറ്റിയതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ഇന്നത്തെ കാലത്ത് കാലഘട്ടത്തിൽ അനുയോജ്യമായ രീതിയിലാണ് നമ്മൾ ടെക്നോളജികൾ യൂസ് ചെയ്തിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ കൃത്യമായ സർവീസ് കൊടുക്കുക, എല്ലാവർക്കും വേണ്ടത് അങ്ങനെയുള്ള രീതിയിൽ സർവീസാണ്. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ആ,
ഏഹ് ഇവിടെ ഒരു വണ്ടി വെച്ച് കഴിഞ്ഞാൽ, അവർ ടൂ വീലർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ, അവർ എത്ര മാസം കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ഏത് മാസം എന്ത് പണിയെടുത്തു കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം കൊടുക്കും.
എല്ലാ ഡീറ്റെയിൽസും ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ വർക്ക്ഷോപ്പിൽ എന്തൊക്കെ പണി ചെയ്യുന്നു എന്നൊക്കെയുള്ളതിൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും.
എൻ്റെ പേര് അബ്ദു.
അതല്ലേ? ഇവിടെ അടുത്താണ് വീട്.
അതെ അതെ
വലിയ കാറ്ററിംഗ് സർവീസിൻ്റെ ആൾക്കാരാണ് അല്ലേ?
അതെ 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 അതെ.
എന്തായാലും കാറ്ററിംഗ് പരിപാടി കഴിഞ്ഞ് വന്നായിരിക്കും അല്ലേ?
ആ, അതെ, എന്നിട്ട് വന്നു.
ഓക്കെ, സന്തോഷം കണ്ടതിൽ.
സന്തോഷം, വലിയ സന്തോഷം.
അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. വാ, നടന്ന് നടന്ന് അത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഷട്ടറൊക്കെയുള്ള വലിയ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ മൊത്തം പേരെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പിൻ്റെ ഉൾവശത്ത് കാണുന്ന സാധാരണഗതിയിൽ കുറേ സ്പെയർ പിന്നെ സ്പാനറും ചുറ്റികയും അവിടെ ഇവിടെയൊക്കെ വലിച്ചു മാറ്റിയിട്ടുണ്ടാവും. വളരെ നീറ്റാണ്, എന്ത് ഭംഗിയാണ് കാണാൻ. ഇത് അപ്പുറത്തെ ഷോറൂമിൽ ഇതുപോലെ നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വർക്ക്ഷോപ്പൊക്കെ തുടങ്ങി, ഇവിടെ പണി തുടങ്ങി കേട്ടോ. രാവിലെ തന്നെ പണി തുടങ്ങി. ഉദ്ഘാടനം ചെയ്യുന്നത് നല്ല അടിപൊളി ആയിട്ട് പണി ചെയ്യുന്നുണ്ട്. ഹലോ ബ്രാ, പേരെന്താ?
Razak Abdul Razak Nasam.
Razak. എവിടുന്ന് തരണ? ആ, ആസാഖാരനാണ് റസാഖ് ഭായ്. അപ്പൊ റസാഖ് ഭായ്, പിന്നെ ഒരാൾ കൂടി ഉണ്ടല്ലോ, എന്താണ് പേര്? അപ്ക നാം?
U P.
ഏ U P.
U P.
നാം?
Pankaj.
പൾറേഷ്. ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ട് നല്ല അടിപൊളി ടെക്നീഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂട്ടറിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഷോറൂമിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഈ വർക്ക്ഷോപ്പ് ഇതാ ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് ഇത്രയും ആധുനിക സൗകര്യങ്ങളോടുകൂടി മാറ്റുമ്പോൾ ഈ നാട്ടുകാർ ഇതങ്ങ് ഏറ്റെടുത്തു എന്നല്ലേ പറയുന്നത്? വണ്ടി ഇവിടെ ചുറ്റിപ്പറ്റിയിരിക്കുന്നത് വണ്ടി കൊടുത്തിട്ടുണ്ടോ?
നമ്മൾ വണ്ടി എല്ലാം പണി ആ പണിയെടുക്കുന്നത്.
കൊടുക്കലുണ്ടല്ലേ? അപ്പോൾ എവിടുന്നാണ് പണിയെടുക്കുന്നത് സ്ഥിരമായിട്ട്?
ആ, ഇപ്പോൾ ഇവർ തുടങ്ങിയ ശേഷം മുതൽ ഇവിടെ തന്നെയാണ് പണിയെടുക്കുന്നത്.
എങ്ങനെയുണ്ട് ഇവര്?
നല്ല നല്ല അല്ലല്ല, നല്ല പിന്നെ അവരുമായിട്ട് ഇടപെടാനും മുതലാളിൻ്റെ ഒരു ഇടപെടലുണ്ടല്ലോ, അതൊക്കെ നല്ല സൂപ്പറാണ്.
അവർക്ക് പുള്ളി കേൾക്കണ്ട, അല്ലാതെ ചോദിക്കുന്ന. ആ ആ ഇടപെടല് ഇടപെടൽ മാത്രം പോരല്ലോ, പോരാ.
പോരല്ല, പണിയും നല്ല വർക്ക്, നല്ല നമ്മളെ മുന്നിൽ തന്നെ വർക്ക് ചെയ് കണ്ട് ചെയ്ത്.
ആ ആ
മറ്റില്ല നമുക്കിപ്പം കാണാൻ പറ്റുക അങ്ങനെയൊന്നുമില്ലല്ലോ.
ആ ഇത് നമ്മുടെ മുന്നിൽ ഡിസ്പ്ലേ ഉണ്ട്, നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം അല്ലേ എന്തൊക്കെ ചെയ്യുന്നു.
മുന്നിൽ തന്നെ ആ ആ മുന്നിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ ചായ കൊടുത്തു കഴിഞ്ഞു, ചായ കൊടുത്തു. ഈത്തപ്പഴമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ പേരെന്താ?
Shanavas.
Shanavas. ഇവിടെ തന്നെ വീട്?
പടപ്പയാണ്.
അടുത്തേക്കാണ്. ആഹാ, എന്തായാലും
വണ്ടി കൊടുത്തിന് ഒരു വൺ ഇയറായി.
ആ
വളരെ നല്ല സർവീസാണ്, ഒരു കുഴപ്പമില്ല ഇതുവരെയായിട്ട്.
ആ ആ ആ ഉണ്ടല്ലോ. വണ്ടി കൊടുത്തിട്ടുണ്ടോ?
എൻ്റെ വണ്ടിയാണ്.
വണ്ടിയുടെ അടുത്ത് തന്നെ ഇക്കടെ പേരെന്താ?
അടുത്ത എൻ്റെ പേര് അബ്ദുൽ കരീം.
അബ്ദുൽക്ക.
അബ്ദുൽ കരീം.
ആ കരീംക്ക. അപ്പം പിന്നെ എന്ത് ചെയ്യുന്നു, എന്താ ചെയ്യുന്നത്?
എൻ്റെ ഞാൻ മെഷീൻ കല്ലിൻ്റെ ഏജൻറ്റാണ്, റിട്ടയർ.
ഓ, അപ്പൊ വണ്ടി എപ്പോഴും വേണം അല്ലേ?
ഏ വണ്ടി അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി എപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ നല്ലൊരു വർക്കാണ് ഇവിടെ.
ആ ആ അതെ അല്ലേ?
ആ വർക്ക് കാരണം ഞാൻ ഇവിടത്തേക്ക് വരുന്നത്.
ആ ഹാ
അപ്പോൾ ഒരു പാർട്സ് സാധനത്തൊന്നും നമ്മൾ പുറത്തേക്ക് പോകണ്ട.
ആ ആ ഒന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം മാറ്റുള്ളൂ.
ഒരു ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഒരു ഓവർ റേറ്റൊന്നുമില്ല, ഒന്നുമില്ല, മാറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ കാണാൻ കാണാനും പറ്റും മുമ്പ് തന്നെ ചെയ്യാം.
ആ അപ്പൊ നിങ്ങൾ കാണാൻ പറ്റും അല്ലേ? ആ അതൊക്കെ നമ്മുടെ ക്യാമറ നോക്കിയാൽ പ്രേക്ഷകർ കാണട്ടെ.
ആ ആ
ഇത് ഭയങ്കര തിരക്ക് വരുന്നുണ്ട്, ആൾക്കാർ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നോക്കാം.
ആ ആ.
ഓക്കെ thank you. അപ്പോൾ കാണാം, പുതിയ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്, കുറേ ആൾക്കാരുണ്ട്. സ്വാമി നന്നാക്കാൻ വേണ്ടി വന്നാണോ? അതല്ലേ? എന്താ പേരെന്താ? നികേഷ്. വണ്ടി നന്നാക്കാൻ വേണ്ടി കൊടുത്താ കൊടുത്തിട്ടുണ്ടല്ലേ? ഇതാണ് മതി വണ്ടി അല്ലേ? ഇവിടെ തന്നെയാണ് കൊടുക്കുന്നത് ഇപ്പോൾ. അതെ അല്ലേ? കുറച്ച് കാലമായിട്ട് അപ്പുറത്താണ് ആയിരുന്നു ഷോപ്പ്, ഇങ്ങോട്ട് മാറ്റിയതല്ലേ? ഉദ്ഘാടകൻ ഉദ്ഘാടകരെ കണ്ടില്ലല്ലോ കണ്ടില്ലെന്ന് വിചാരിക്കുക. നമ്മുടെ ഉദ്ഘാടകൻ എന്താ പേരെന്താ?
ഉദ്ഘാടനം എന്ന് പറയുന്നത് മുഹമ്മദ്.
മുഹമ്മദ് ഖാ. മുഹമ്മദ് ഖാ, ഇദ്ദേഹത്തിന്റെ ആരാ?
ആ
ബന്ധുവാണോ?
ആ നജീബിൻ്റെ ഉപ്പ.
ഏ ഉപ്പയാണോ?
നജീബ്
ആ മുതലാളിന്റെ ഉപ്പയാട്ടോ, അത് ഞാൻ കണ്ടില്ല.
നജീബിൻ്റെ ഉപ്പ.
മുതലാളിന്റെ ഉപ്പയാണ് പിന്നെ ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും വളരെ സന്തോഷം അല്ലേ? മകന്റെ വളർച്ചയിൽ വലിയ സന്തോഷമില്ലേ?
ആ സന്തോഷം സന്തോഷം.
ആ വലിയ സന്തോഷമാണ്. ആക്റ്റീവ, സ്കൂട്ടി, ചെറിയ ചെറിയ ബൈക്കുകളൊക്കെ റിപ്പയർ ചെയ്ത് സാധാരണ വർക്ക്ഷോപ്പ് ഒരുപാടുണ്ട്. പക്ഷെ ബുള്ളറ്റ് അഴിക്കാൻ എല്ലാവരും അത്ര ധൈര്യപ്പെടില്ല. ഇതാ ധൈര്യപൂർവ്വം ഇവിടെ ബുള്ളറ്റ് ഏൽപ്പിക്കുന്ന ഒരാളാണ് അല്ലേ? ഇവിടെയാണ് റിപ്പയർ ചെയ്യുന്നത് ബുള്ളറ്റ്. എത്ര സി സിയാ?
മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി അമ്പത് സി സി ആണ്. വീട് എവിടെയാ?
ഇവിടെ പൂമാട്.
പോകല. വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുമോ?
ഓ, ശരി ശരി.
ഏഹ് ഇത് എക്സ്പേർട്ടൊക്കെ പിന്നെ ചെയ്യാൻ പറ്റുന്ന ആൾ, അറിയാൻ പറ്റുന്ന ആളുകളൊക്കെയാണോ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ പറയുമ്പോഴേ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നിങ്ങളുടെ പരസ്യതന്ത്രമല്ലേ ഇതൊക്കെ. അല്ല കേട്ടോ, ഇദ്ദേഹം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ്, ഇവിടെ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. ഈ നേരത്തെ ഒരാൾ പറഞ്ഞതുപോലെ നമ്മളോട് ആ പെരുമാറ്റമുണ്ടല്ലോ, അത് മതി, വണ്ടി ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടായി പോകും. ഇതൊരു ശുഭമുഹൂർത്തമാണ്. ഈ ശുഭമുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ സന്തോഷം കാണുമ്പോൾ എനിക്കും ഏറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.